Audible ആണ് എങ്കിലൊന്ന് കമൻറ്റ് ഇടാവോ? യെസ്, ഓഡിബിൾ ആണ് എങ്കിലൊന്ന് കമൻറ്റ് ഇടാവോ? ഓഡിബിൾ ആണ് എങ്കിലൊന്ന് കമൻറ്റ് ഇടാവോ? ഓക്കെ, അപ്പോൾ എല്ലാവർക്കും യെസ്, എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ജനറൽ PSC ചാനലിലേക്ക് ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ കാത്തിരുന്ന നമ്മുടെ LDC exam കഴിഞ്ഞു. ആദ്യം തിരുവനന്തപുരം എക്സാം ആയിരുന്നു, അതിന്റെ പ്രൊവിഷണൽ ആൻസർ കീ വന്നു. ഇപ്പോൾ ഇതാ തിരുവനന്തപുരം എക്സാമിന്റെ തിരുവനന്തപുരം എക്സാമിൻ്റെ final answer key വന്നിരിക്കുകയാണ്. തിരുവനന്തപുരം എക്സാമിൻ്റെ final answer key വന്നിരിക്കുകയാണ്. അപ്പോൾ വന്നപ്പോൾ അതിൽ കുറച്ച് ചോദ്യങ്ങൾ PSC എടുത്ത് മാറ്റി. ആ ഒരു ന്യൂ അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. ആ ഒരു ന്യൂ അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. നമുക്കൊന്ന് ചെക്ക് ചെയ്യാം ഏതൊക്കെ മാറ്റങ്ങളോട് കൂടിയാണ് final answer key വന്നിരിക്കുന്നത്. ചെക്ക് ചെയ്യുമ്പോൾ 6 ചോദ്യങ്ങളോളമാണ് PSC ഇതിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിരിക്കുന്നത്. 6 ചോദ്യങ്ങളോളമാണ് PSC ഇതിൽ നിന്ന് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ അതിലൊന്നാമത്തെ ചോദ്യം ഇതായിരുന്നു. 27-ാമത്തെ ചോദ്യം ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചുള്ള ചോദ്യം. ഇതിൽ നിന്ന് പ്രൊവിഷണൽ ആൻസർ കീയിൽ വന്ന ഉത്തരം എന്ന് പറയുന്നത്, പ്രൊവിഷണൽ ആൻസർ കീയിൽ പറഞ്ഞ ഉത്തരം എന്ന് പറഞ്ഞ ഓപ്ഷൻ ഡി ആയിരുന്നു പ്രൊവിഷണൽ ആൻസർ കീയിൽ പറഞ്ഞ ഉത്തരം എന്ന് പറയുന്നത്. പക്ഷേ ഫൈനൽ ആൻസർ കീയിലേക്ക് വന്നപ്പോൾ ആ ഉത്തരത്തിൽ ചേഞ്ച് ഉണ്ടായി. ഫൈനൽ ആൻസർ കീയിലേക്ക് വന്നപ്പോൾ അതിൽ ചേഞ്ച് ഉണ്ടായി. അതിൻ്റെ ഓപ്ഷൻസ് അല്ലേ മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ മിസ്റ്റേക്ക് ഉണ്ടായി. PSC പറഞ്ഞ ആൻസർ ഓപ്ഷൻ പ്രൊവിഷണൽ ആൻസർ കീയിൽ പറഞ്ഞ ആൻസർ 1ഉം 2 ആയിരുന്നു. പക്ഷേ അതിൻ്റെ, അതായത് 1ഉം 2ഉം മാത്രം ശരിയെന്നുള്ളതായിരുന്നു അതിൻ്റെ, സോറി, ബി ഓപ്ഷൻ ആയിരുന്നു പറഞ്ഞിരുന്നത്. 3ഉം 4ഉമാണ് ശരിയെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളിൽ മിക്ക 1ഉം 2ഉം ഒക്കെ ശരിയാണ്. സോ ഈ ഒരു ചോദ്യത്തിൽ PSC മാറ്റം വരുത്തിയിരിക്കുകയാണ്. ആ ഒരു ചോദ്യത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. പിന്നീട് അടുത്ത ചോദ്യം മാറ്റം വരുത്തിയ രണ്ടാമത്തെ ചോദ്യമാണ്, അല്ലെ ഡിലീറ്റ് ചെയ്ത രണ്ടാമത്തെ ചോദ്യമാണ് ഇപ്പോഴത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ് എന്നുള്ള ചോദ്യം. ആ ചോദ്യവും PSC എന്ത് ചെയ്തിട്ടുണ്ട്? മാറ്റിയിട്ടുണ്ട്. PSC delete ചെയ്ത രണ്ടാമത്തെ ചോദ്യം 30-ാമത്തെ ചോദ്യം കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമായിരുന്നു. ആ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യവും PSC എന്ത് ചെയ്തിട്ടുണ്ട്? ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. PSC delete ചെയ്ത ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റ് ചെയ്ത മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഒരു current affairs റിലേറ്റഡ് ആയിരുന്നു അല്ലെ. ഇന്ത്യയിൽ സീറോ കാർബണായ നഗരം ഏതാണ് എന്നുള്ളതാണ്. അതൊരു കൺഫ്യൂഷൻ PSC പറഞ്ഞുകൊണ്ട് ആ ഒരു ചോദ്യവും PSC എന്ത് ചെയ്തിട്ടുണ്ട്? ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം നോക്കുവാണെങ്കിൽ 6 ചോദ്യങ്ങളോളമാണ്, 6 ചോദ്യങ്ങളിലാണ് PSC മാറ്റം വരുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഒരു ചോദ്യം നമ്മൾ ഡിലീറ്റ് ചെയ്യുമ്പോൾ അത് ശരിയാക്കിയ ഒരാളെ സംബന്ധിച്ച് അയാളുടെ ഒരു മാർക്ക് കുറയുകയാണ്. തെറ്റിയ ആളെ സംബന്ധിച്ച് അത് പ്രശ്നം ഉണ്ടാവുന്നില്ല അല്ലേ. ശരിയാക്കിയ ഒരാളെ സംബന്ധിച്ച് അയാളുടെ ആ ഒരു മാർക്ക് പോവുകയാണ്. തെറ്റിയ ഒരാളെ സംബന്ധിച്ച് അയാൾക്കൊരു ഗുണമാണ്, കാരണം അയാളുടെ ആ ഒരു നെഗറ്റീവ് കുറഞ്ഞു കിട്ടും. അപ്പം അത് മൂന്നാമത്തെ ചോദ്യം ഡിലീറ്റ് ചെയ്ത മൂന്നാമത്തെ ചോദ്യം സീറോ കാർബൺ നഗരവുമായിട്ട് ബന്ധപ്പെട്ട current അഫയേഴ്സിൽ നിന്നുള്ള ചോദ്യമായിരുന്നു ഡിലീറ്റ് ചെയ്തത്. ഡിലീറ്റ് ചെയ്ത നാലാമത്തെ ചോദ്യം എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ഇൻഫർമേഷൻ ടെക്നോളജി, കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട ഈ ഒരു ചോദ്യവും PSC എന്ത് ചെയ്തിട്ടുണ്ട്? മാറ്റം വരുത്തിയിട്ടുണ്ട്. ഈ ഒരു ചോദ്യത്തിലും PSC provisional answer കീയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഫൈനൽ ആൻസർ കീയിലേക്ക് വന്നപ്പോൾ മാറ്റം വരുത്തിയിട്ടുണ്ട്.
നെക്സ്റ്റ് ചോദ്യം എന്ന് പറയുന്നത് മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ് അല്ലേ? ഇതിലെ ഈ ചോദ്യത്തിലെ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്, അത് എപ്പോഴത്തെ ചെയർമാനാണ് എന്ന് അവിടെ കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട് PSC കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ചോദ്യവും PSC എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു ചോദ്യത്തിലും PSC മാറ്റം വരുത്തിയിട്ടില്ല. ആ ഒരു ചോദ്യവും PSC delete ചെയ്തിട്ടുണ്ട്. അപ്പോൾ PSC delete ചെയ്ത അഞ്ചാമത്തെ ചോദ്യമായിരുന്നു ഇത് അല്ലെ? തിരുവനന്തപുരം എക്സാമിൽ PSC delete ചെയ്ത അഞ്ചാമത്തെ ചോദ്യമായിരുന്നു ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം. അവിടെ കൃത്യമായിട്ട് ചോദ്യം എടുത്തു പറഞ്ഞിട്ടില്ല. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ അത് എപ്പോഴത്തെയാണ്, ഇപ്പോഴത്തെയാണോ മുമ്പത്തെയാണോ എന്ന് കൃത്യമായിട്ട് എടുത്ത് പറയാത്തതുകൊണ്ട് PSC എന്ത് ചെയ്തിട്ടുണ്ട്, അതിൽ നിന്നും മാറ്റം വരുത്തിയിട്ടുണ്ട്. ആ ഒരു ചോദ്യം എടുത്ത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, മാറ്റം വരുത്തിയിട്ടുണ്ട്. അടുത്തൊരു ചോദ്യം ഒറ്റയാനെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. ഒരു മെന്റൽ എബിലിറ്റി ചോദ്യമായിരുന്നു. ആ ഒരു മെന്റൽ എബിലിറ്റി 80-ാമത്തെ മെന്റൽ എബിലിറ്റി ചോദ്യവും PSC എന്ത് ചെയ്തിട്ടുണ്ട്, മാറ്റം വരുത്തിയിട്ടുണ്ട്, ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കുവാണെങ്കിൽ ടോട്ടൽ 6 ചോദ്യങ്ങളോളമാണ് PSC delete ചെയ്തിട്ടുള്ളത്, മാറ്റം വരുത്തിയിട്ടുള്ളത്. അപ്പോൾ അത് ശരിയാക്കിയ ആളെ സംബന്ധിച്ച് അയാളുടെ ഒരു മാർക്ക് കുറയുകയാണ്. തെറ്റിയ ആളെ സംബന്ധിച്ച് അത് അത്യാവശ്യം അയാളുടെ ഒരു മാർക്ക് എന്താണ്, അല്ലെങ്കിൽ അയാളുടെ ഒരു നെഗറ്റീവ് കുറയുകയാണ് ചെയ്യുന്നത്. സോ 6 ചോദ്യങ്ങളെന്ന് പറയുമ്പോൾ നോക്കിയാൽ മതി, 6 ചോദ്യങ്ങൾ. അപ്പോൾ അത് ഈ 6ഉം ശരിയാക്കിയ ഒരാളെ സംബന്ധിച്ച് അയാളുടെ 6 മാർക്ക് അവിടെ പോവുകയാണ് അല്ലേ? 6 അല്ലെങ്കിൽ 3 എണ്ണം ശരിയാക്കിയ ആളെ സംബന്ധിച്ച് ആ 3 മാർക്ക് പോവുകയാണ്. ഇനി ഇത് 3ഉം തെറ്റിച്ച ഒരാളെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ അയാൾക്ക് ഗുണമാണ്, കാരണം അയാൾക്ക് നെഗറ്റീവ് കുറഞ്ഞു കിട്ടുമല്ലോ. ആ 6 മാർക്കിന് നെഗറ്റീവ് ഏകദേശം 2 മാർക്കോളം അദ്ദേഹത്തിന് ഈ തെറ്റിച്ച ഒരാൾക്ക് കുറഞ്ഞു കിട്ടും. സോ അങ്ങനെ 6 ചോദ്യങ്ങളോളമാണ് മാറ്റം വരുത്തിയിരിക്കുന്നത് PSC final answer കീയിലേക്ക്. സോ 6 ചോദ്യങ്ങൾ മാറ്റം വരുത്തുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ റാങ്ക് ലിസ്റ്റിൽ തന്നെ ആ ഒരു ഡിഫറൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു 6 മാർക്ക് പോകുമ്പോഴുള്ള ഡിഫറൻസ് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. സോ അത് വലിയൊരു ഡിഫറൻസ് തന്നെയാണ്. ഇത്രയും കൂടുതൽ ചോദ്യം ഡിലീറ്റ് ചെയ്ത വലിയൊരു ഡിഫറൻസ് തന്നെ ഉണ്ടാകും. ഓക്കെ, സോ 6 ചോദ്യങ്ങളോളമാണ് തിരുവനന്തപുരം ഫൈനൽ ആൻസർ കീയിലേക്ക് വന്നപ്പോൾ അതിൽ നിന്ന് PSC delete ചെയ്തത് എന്ന് മനസ്സിലാക്കുക. പിന്നീട് നമുക്കറിയാമല്ലോ നമ്മുടെ LGSന്റെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട് അല്ലേ? LGSന്റെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. നവംബറിലാണ് നമ്മുടെ എക്സാം നടക്കുന്നത്. പല പല ജില്ലകളിലായിട്ട് നവംബറിൽ എക്സാം നടക്കുന്നുണ്ട്. അപ്പം നവംബറിൽ എക്സാം നടക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് LGS എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ പഠിക്കേണ്ട ഒരു, അല്ലെങ്കിൽ 10ാം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള ഒരാൾക്ക് എഴുതാൻ പറ്റുന്ന ഒരു എക്സാമാണ്. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്ക് എഴുതാൻ സാധിക്കില്ല. അതാണ് ആ എക്സാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കാൻ സാധിക്കുന്ന ഒരു എക്സാമാണ് നമ്മുടെ LGS exam എന്ന് പറയുന്നത്. സോ അതിനുവേണ്ടി 60 ദിവസം ഒരു ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പഠനത്തെ കൃത്യമായിട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ നമ്മുടെ ക്ലാസ്സുകളുടെ പ്രത്യേകത അറിയാം, ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ നടത്തുന്നത്.
ഓരോ ദിവസവും പഠിക്കുന്ന ടൈം ടേബിളുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ച് ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ നടത്തുന്നത്. അതുപോലെ മോഡൽ എക്സാമുകൾ, റിവിഷൻ ക്ലാസ്സുകൾ, മെൻറ്റർഷിപ്പ് ക്ലാസ്സുകളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ 60 ദിവസം കൃത്യമായിട്ട് ഞങ്ങളോട് ചേർന്ന് LGS എന്ന് പറയുന്ന എക്സാം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന ലിങ്കിൽ കോൺടാക്ട് ചെയ്യുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. സോ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ പേടിക്കണം. കാരണം നമ്മൾ 6 ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തു, പക്ഷേ അത് ആക്ച്വലി ഒരു പോസിറ്റീവുമാണ് ഒരു നെഗറ്റീവുമാണ്. ആക്ച്വലി അത് 6ഉം ശരിയാക്കിയവരുണ്ട് എങ്കിൽ അവരുടെ 6 മാർക്ക് പോകും. അത് വലിയൊരു ഡിഫറൻസ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ സ്കിപ്പിലേക്കൊക്കെ പോയവർക്ക് വലിയൊരു വ്യത്യാസം ഉണ്ടാവുന്നില്ല. അല്ലെങ്കിൽ അത് നെഗറ്റീവ് ആക്കിയവർക്കും അതൊരു അഡ്വാൻറ്റേജ് ആണ്. കാരണം നെഗറ്റീവ് ആക്കിയവരെ സംബന്ധിച്ച് അവരുടെ നെഗറ്റീവ് കുറഞ്ഞു കിട്ടുകയാണ് ചെയ്യുന്നത്. സോ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇനി എഴുതാൻ പോകുന്ന, ഇനി LGS, ഇനി LDC exam എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇനി 31-ാം തീയതി എക്സാം ഉണ്ട്, സെപ്റ്റംബർ 7-ാം തീയതി എക്സാം ഉണ്ട്. സെപ്റ്റംബർ 7-ാം തീയതിയിലെ എക്സാമിൻ്റെ ഹാൾ ടിക്കറ്റ് നിങ്ങളുടെ പ്രൊഫൈലിലും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എല്ലാ ആശംസകളും നേരുന്നു. Thank you so much. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ.